കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്‌കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പ് സമാപിച്ചു. പാതയോരം സ്നേഹാരാമമാക്കി മാറ്റിക്കൊണ്ടാണ് എൻഎസ്എസ് ക്യാമ്പ് നടന്നത്. വെമ്പള്ളി ഗവൺമെന്റ് യുപി സ്കൂളിൽ ഡിസംബർ 26-ന് ആരംഭിച്ച ക്യാമ്പ് തിങ്കളാഴ്ച സമാപിച്ചു.
കാണക്കാരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്നത്തെ സ്നേഹാരാമം പരിപാടി ഞങ്ങളുടെ കുട്ടികളുടെ വളരെ കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിനോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്, എൻഎസ്എസ് യൂണിറ്റ് സംഘടിപ്പിച്ചത്. വളരെ മലിനമായിട്ട് കിടന്നിരുന്ന ഒരു പ്രദേശമാണിവിടെ. സാധാരണ പാഴ്വസ്തുക്കളും എല്ലാ മലിന വസ്തുക്കളും കൊണ്ട് ആൾക്കാർ ഇവിടെ പുറന്തള്ളുന്നത് പതിവാണ്. അങ്ങനെ കുട്ടികളൊരു 3 ദിവസമായിട്ട് തന്നെ ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളിലായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങൾക്കിത് വൃത്തിയാക്കിയെടുക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ കുട്ടികളുടെ പ്രയത്നഫലമായിട്ട് ഞങ്ങളൊരു ചെറിയ പൂന്തോട്ടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്നും ഈ രീതിയിൽ തന്നെ പരിപാലിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സമന്വയം 2023 ക്യാമ്പിനോടനുബന്ധിച്ച് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടികളും ലഹരിക്കെതിരെ പ്രതിരോധം, സ്നേഹാരാമം, ഹരിതഗൃഹം, നാടറിയാം, മാലിന്യമുക്ത സമൂഹം, ജീവദ്യുതി തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നു.
കാണക്കാരി ഹയർ സെക്കൻഡറിയിലെ സപ്തദിന ക്യാമ്പ് വെമ്പള്ളി സ്കൂളിലാണ് നമ്മൾ ക്യാമ്പ് നടത്തിയത്. ആ ക്യാമ്പിൽ 50 കുട്ടികളും ഏതാണ്ട് 8-9 അധ്യാപകരുമാണ് ആ ക്യാമ്പിൽ പങ്കെടുത്തത്. അപ്പം ക്യാമ്പ് വളരെ, അതായത് വളരെ വിജയമായിരുന്നു. കാരണം ഇത് 50 കുട്ടികളുടെ പ്രയത്നഫലമായിട്ട് ഇപ്പോൾ അച്ചമ്പളം എന്ന് പറഞ്ഞ ഈ പ്രദേശം വളരെ കാട് പിടിച്ച് കിടക്കുകയും ആ പ്രദേശം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി വളരെ പൂന്തോട്ടം എത്തുക എന്നുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. നമ്മൾ ഈ പ്രദേശം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സ്കൂളിലെ ഹയർ സെക്കൻഡറിന്റെ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ തെളിക്കുകയും ഇത് തെളിച്ചിട്ട് നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ നോക്കുമ്പം ഇവിടെ സാമൂഹിക വിരുദ്ധർ ഇവിടെ വേസ്റ്റ് കൊണ്ട് തള്ളിയത്. നമ്മളപ്പോൾ നീക്കം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പൂന്തോട്ടം ചെയ്യുന്നത്. ഇത് പോലീസ് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മളിത് പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹ്യൂമൻ ബുക്ക്, പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണം, തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ നടത്തി. തിങ്കളാഴ്ച ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് സ്നേഹാരാമം പദ്ധതിയുടെ സമർപ്പണം കാണക്കാരി ഗ്രാമപഞ്ചായത്ത് അംഗം അംബിക സുകുമാരൻ നിർവഹിച്ചു.
സന്തോഷമാണ് ഈ കുട്ടികളുടെ ഒപ്പം. കഴിഞ്ഞ വർഷം സാറിനറിയാം, നമ്മൾ ആ വളരെ അടിച്ചു പൊളിച്ച ആ 7 ദിവസം കുട്ടികളുടെ ഒപ്പം വളരെ സന്തോഷമായിട്ട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ ഞാൻ രാവിലെ അങ്ങ് പോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് തോന്നി. ആ പൊരി വെയിലത്ത് ഈ കുഞ്ഞുങ്ങളെ നിന്ന് ഇത് വൃത്തിയാക്കുന്നത് കണ്ടപ്പോൾ ഞാനത് പറയുകയും ചെയ്തു. അത്രയും ഏറ്റവും കൂടുതൽ അഭിനന്ദനം ഈ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. കാരണം അവരെ കുറച്ച് ദിവസം, അഞ്ചോ ആറോ ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിന്ന് ഇതെല്ലാം സഹകരിച്ച ഒരു കൂട്ടായ്മ ഇല്ല മക്കളെ, ഒരു കൂട്ടായ്മയായില്ലേ നിങ്ങളെല്ലാവരും? ഒരു നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെച്ച ഈ കുഞ്ഞുമക്കളെ ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, പഞ്ചായത്ത് മെമ്പർമാരായ ലവ്ലിമോൾ, കാണക്കാരി അരവിന്ദാക്ഷൻ, V G Anilkumar, George Gervasis, school principal Shini S, programme officer Seema James, volunteer leader Nandu MA, PTA vice president Biju തുടങ്ങിയവർ പങ്കുചേർന്നു.